ഓരുമുട്ടുകൾ സ്ഥാപിക്കുന്നതിനും ബലപ്പെടുത്തുന്നതിനും അധികൃതർക്ക് വീഴ്ച സംഭവിച്ചതോടെ ഇതുവരെ ഉണ്ടാകാത്ത വലിയ പ്രതിസന്ധിയിലാണ് കുട്ടനാട്ടിലെ നെൽകർഷകർ. വെള്ളം ഉപയോഗിക്കാനാകാതെ കൃഷി മുടങ്ങി ജീവിതം വഴിമുട്ടിയതോടെ നിലനിൽപ്പിനായുള്ള സമരത്തിലാണവർ. വിഷയത്തിൽ സർക്കാർ ശാശ്വതമായ പരിഹാരം കണ്ടില്ല എങ്കിൽ കൃഷി തന്നെ ഉപേക്ഷിക്കാനുള്ള നീക്കത്തിലാണ് അവർ. Top 10 special.
കുട്ടനാട്ടിലെ കാർഷിക മേഖല വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഓരുവെള്ളത്തിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചത് കർഷകർക്ക് കൂടുതൽ തലവേദനയാകുന്നത്. തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ട്, കായംകുളം, തൃക്കുന്നപ്പുഴ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് കാർഷിക മേഖലയിലേക്ക് ഓരുവെള്ളം കയറുന്നത്. പുഞ്ചകൃഷിക്ക് മുന്നോടിയായി ഓരുമുട്ടുകൾ സ്ഥാപിക്കുന്നതിനും ബലപ്പെടുത്തുന്നതിനും നടപടിയുണ്ടാകാത്തതാണ് കർഷകർക്ക് തിരിച്ചടിയായത്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ 40 ഷട്ടറുകളിൽ 17 എണ്ണം മാത്രമാണ് പ്രവർത്തനക്ഷമമായിട്ടുള്ളത്. ഓരുവെള്ളം കയറിയതോടെ പാടശേഖരങ്ങളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാതെ കൃഷി മുടങ്ങി.
ഉപ്പുവെള്ളം വരുന്നതിൻ്റെ കാരണം യഥാർത്ഥ സമയത്ത് നമ്മുടെ ഷട്ടറുകൾ, പ്രത്യേകിച്ച് തണ്ണീർമുക്കം ഷട്ടറും കൃത്യസമയത്ത്, കാരണം ഡിസംബർ 15-ാം തീയതി അടയ്ക്കേണ്ടതാണ്. അത് 31-ാം തീയതി പോലും അടച്ചില്ല. യഥാർത്ഥത്തിൽ ജനുവരി 3-ാം തീയതിയാണ് ഷട്ടർ അടയ്ക്കുന്നത്. ആ സമയത്ത് തന്നെ ഉപ്പിൻ്റെ വളരെയധികം ആധിക്യം നമ്മുടെ ഈ മേഖലയിലേക്ക് കടന്നു വരികയുണ്ടായി. അതോടൊപ്പം തന്നെ തെക്ക് നിന്ന് ആവശ്യമായ ഓരുമുട്ടുകളൊന്നും തന്നെ അടച്ചിട്ടില്ല. അടയ്ക്കാതെയാണ് സ്വാഭാവികമായിട്ടും വെള്ളം കുറവായിരുന്ന സന്ദർഭത്തിൽ ഈ ഷട്ടർ അടയ്ക്കാൻ നേരത്ത് വെള്ളം കുറയും. ആ കുറയുന്ന സമയത്ത് വടക്കും തെക്കും മേഖലയിൽ നിന്ന് ഉപ്പ് വളരെയധികം അധികരിച്ച് കയറുകയുണ്ടായി. തോട്ടപ്പള്ളിയുടെ സ്പിൽവേയുടെ ഷട്ടറുകളൊന്നും തന്നെ യഥാർത്ഥത്തിൽ ശരിയായ രീതിയിൽ വർക്ക് ചെയ്യുന്നില്ല.
ഇതിനിടെ തോട്ടപ്പള്ളി സ്പിൽവേയുടെ ഷട്ടറുകൾ നന്നാക്കാതെ പൊഴിയടച്ച് കാർഷിക മേഖലയിലേക്കുള്ള ഓരുവെള്ളക്കയറ്റം തടയാനുള്ള ശ്രമങ്ങളും നടന്നു. എന്നാൽ സ്വാഭാവികമായി അടയുകയും തുറക്കുകയും ചെയ്യുന്ന പൊഴിമുഖം യന്ത്രം ഉപയോഗിച്ച് അടയ്ക്കുന്നത് കേട്ടുകേഴ്വി പോലുമില്ലാത്ത കാര്യമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കുട്ടനാടൻ, അപ്പർ കുട്ടനാടൻ കാർഷിക മേഖലയിലെ 10,000-ത്തിലേറെ ഏക്കർ പുഞ്ചകൃഷി നാശത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ ഓരുവെള്ളക്കയറ്റം തടയണമെന്നതാണ് കർഷകരുടെ ആവശ്യം. ഈ ഓരുമുട്ട് മൂലം ബുദ്ധിമുട്ടിലായിരിക്കുന്നത് കുട്ടനാട്ടിലെ എണ്ണമറ്റ നെൽകർഷക കുടുംബങ്ങളാണ്. വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ്നാഥ്, Amrita News, ആലപ്പുഴ.